ഇന്ന് ഒ പിയിൽ വരുന്ന പല പേഷ്യൻസും പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് കൈകളിൽ ഉണ്ടാവുന്ന തരിപ്പ്. രാത്രി കിടക്കുന്ന സമയത്ത് ഈ തരിപ്പ് കാരണം എഴുന്നേക്കേണ്ടി വരുന്നു. കൈയൊന്ന് ശക്തിയായിട്ട് കുടയുന്ന സമയത്ത് ഈ തരിപ്പിന് ചെറിയൊരു ആശ്വാസം കിട്ടും. എന്നാൽ വീണ്ടും കിടന്നുറങ്ങുന്ന സമയത്ത് ഈ തരിപ്പ് അനുഭവപ്പെടും. നിങ്ങൾ ഹോസ്പിറ്റലിൽ ചെല്ലുകയാണെങ്കിൽ ഡോക്ടേഴ്സ് സിമ്പിളായിട്ട് പറയും ഞരമ്പ് കുടുങ്ങിയിരിക്കുകയാണെന്ന്. എന്താണ് ഈ ഒരു കണ്ടീഷൻ? ഞാൻ doctor Irene Shibu, doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല. മെഡിക്കൽ ടേമിൽ പറയുകയാണെങ്കിൽ ഈ ഒരു കണ്ടീഷൻ നമ്മൾ പറയുന്നത് കാർപ്പൽ ടണൽ സിൻഡ്രോം എന്നാണ്. അതായത് നമ്മുടെ കയ്യിലേക്ക് സപ്ലൈ ചെയ്യുന്ന നെർവ് എന്ന് പറയുന്നത് മീഡിയൻ നെർവാണ്. നമ്മൾ ഈ വാച്ച് കെട്ടുന്ന ഈ റിസ്റ്റിൻ്റെ അവിടെ ഒരു ഫ്ലെക്സർ റെറ്റിനാകുലം എന്ന് പറയുന്ന ഒരു ഫൈബർ ഷീറ്റ് ഉണ്ട്. ഈ ഒരു പാടയുടെ അടിയിലൂടെയാണ് ഈ ഒരു മീഡിയൻ നെർവ് പാസ് ചെയ്യുന്നത്. ഇത് മെയിനായിട്ടും സപ്ലൈ ചെയ്യുന്നത് നമ്മുടെ ഈ മൂന്നര ഫിംഗേഴ്സിലേക്കാണ്. അതായത് തള്ളവിരൽ, ചൂണ്ടുവിരൽ, മിഡിൽ ഫിംഗർ ആൻഡ് റിംഗ് ഫിംഗറിൻ്റെ മോതിര വിരലിൻ്റെ പകുതി ഭാഗത്തേക്കാണ് ഈ ഒരു നെർവ് സപ്ലൈ ചെയ്യുന്നത്. അപ്പം ഈ ഒരു റിസ്റ്റിൻ്റെ അവിടെ ഈ ഒരു ബോൺസ് ഉണ്ടാവും, കാർപ്പൽ ബോൺസ് ഉണ്ടാവും, ഈ ഒരു പാടയുണ്ടാവും. അപ്പം ഇതൊരു ഒരു ടണൽ ഫോം ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ടണലിൻ്റെ അടിയിലൂടെയാണ് ഈ ഒരു മീഡിയൻ നെർവ് പാസ് ചെയ്യുന്നത്. അപ്പോൾ ഈ മീഡിയൻ നെർവിന് എന്തെങ്കിലും കംപ്രഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മരവിപ്പ്, തരിപ്പ്, വേദന ഇതൊക്കെ അനുഭവപ്പെടും. കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു മൂന്ന് ഫിംഗേഴ്സിലേക്കായിരിക്കും ഈ ഒരു ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് ഈ ഒരു കണ്ടീഷൻ കൂടുതലായിട്ടും കാണുന്നത്. ഇനി എന്തൊക്കെയാണ് ഈ കാർപ്പൽ ടണൽ സിൻഡ്രോമിൻ്റെ ലക്ഷണങ്ങളെന്ന് നോക്കാം. അപ്പോൾ ലക്ഷണങ്ങൾ പറയുന്നതിന് മുന്നേ ആയിട്ട് നമുക്കിതിനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം, മൂന്നായിട്ട് തിരിക്കാം. ആദ്യത്തേതെന്ന് പറയുന്നത് സെൻസറി, രണ്ടാമത്തത് മോട്ടോർ, മൂന്നാമത്തത് ഓട്ടോണോമിക്. അപ്പം ഈ സെൻസറിയിൽ നമുക്ക് ഫസ്റ്റ് കാണുന്ന ലക്ഷണമാണ് ഈ തരിപ്പ്, മരവിപ്പ്, വേദന എന്ന് പറയുന്നത്. രണ്ടാമത്തേതെന്ന് പറയുന്നത് ഫ്ലിക് സൈൻ. ഞാൻ ആദ്യമേ പറഞ്ഞു, രാത്രി കിടക്കുന്ന സമയത്ത് ഈ തരിപ്പ് കാരണം എഴുന്നേറ്റിരിക്കും, എന്നിട്ട് കൈ ഒന്ന് ശക്തിയായിട്ട് കുടയും. കുടയുന്ന സമയത്ത് ഈ തരിപ്പിന് ചെറിയൊരു ആശ്വാസം ലഭിക്കും. ഇതാണ് ഫ്ലിക് സൈൻ എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാറ്റഗറി എടുത്ത് നോക്കുകയാണെങ്കിൽ മോട്ടാർ, അതായത് നമ്മുടെ ഫിംഗേഴ്സിന് വരുന്ന ബലക്കുറവ്, അതാണ് നമ്പർ വൺ ആയിട്ടുള്ള ഒരു ലക്ഷണം എന്ന് പറയുന്നത്. രണ്ടാമത്തേന്ന് പറയുന്നത് thenar muscle atrophy. Thenar atrophy അതായത് നമ്മുടെ തള്ളവിരലിൻ്റെ താഴെയുള്ള മസിലിന് വരുന്ന അട്രോഫി, അതായത് ശോഷിച്ചു പോകുന്ന ഒരവസ്ഥയാണ് തീനാർ അട്രോഫി എന്ന് പറയുന്നത്. മൂന്നാമത്തേന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് സാധനം വഴുതി വീഴും, ബലക്കുറവ് കാരണം കയ്യിൽ നിന്ന് സാധനം പെട്ടെന്ന് പെട്ടെന്ന് താഴെ വീണു പോകും. അതാണ് ഈ മോട്ടോറിൽ മൂന്നാമത്തെ ലക്ഷണമായിട്ട് കാണിക്കുന്നത്. മൂന്നാമത്തെ കാറ്റഗറിയാണ് ഓട്ടോണോമിക്, അതായത് നമ്മുടെ കൈകളിൽ തണുപ്പ് അനുഭവപ്പെടും, കൈ തൊടുമ്പോൾ തന്നെ തണുത്തായിട്ട് ഇരിക്കും.
രണ്ടാമത്തെന്ന് പറയുന്നത് കളർ ചേഞ്ച്, ഒരു റെഡ് കളറ് ഉണ്ടാവും. അപ്പം ഇതൊക്കെയാണ് മെയിനായിട്ടും കാർപ്പൽ ടണൽ സിൻഡ്രോം ഉള്ളവർ കാണിക്കുന്ന ലക്ഷണങ്ങളെന്ന് പറയുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഇതുണ്ടാവുന്നത്, എന്തൊക്കെ കാരണങ്ങളാണ് ഈ ഒരു കാർപ്പൽ ടണൽ സിൻഡ്രോമിലേക്ക് ലീഡ് ചെയ്യുന്നതെന്ന് നോക്കാം. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഈ നെർവിന് വരുന്ന കംപ്രഷൻ കാരണമാണ്. ഈ കംപ്രഷൻ എങ്ങനെയൊക്കെ ഉണ്ടാകാം? റിപ്പീറ്റഡ് ഈ ഒരു ഭാഗത്ത് സ്ട്രെയിൻ കൊടുക്കുന്നവർക്ക് ഈ ഒരു കംപ്ലൈൻറ്റ് വരാം. ആദ്യം പറയുകയാണെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസം ഉള്ളവരിൽ നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും നീർക്കെട്ടുണ്ടെങ്കിൽ കാർപ്പൽ ടണൽ സിൻഡ്രോം വരാം. രണ്ടാമത്തത് ഡയബറ്റീസ്, ഷുഗർ ഉള്ളവരിൽ ഈ ഒരു കംപ്ലൈൻറ്റ് വരാം. മൂന്നാമത് പറയുകയാണെങ്കിൽ ഇഡിയോപ്പതിക്, ഒരു കാരണവും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുകയാണെങ്കിലും നെർവ് കണ്ടക്ഷൻ ടെസ്റ്റ് ചെയ്യുകയാണെങ്കിലും എല്ലാം നെഗറ്റീവായിരിക്കും. അങ്ങനെ ഒരു കാരണം ഇല്ലാതെ വരുന്നതാണ് ഇഡിയോപ്പതിക് എന്ന് പറയുന്നത്. നാലാമത് പറയുകയാണെങ്കിൽ പ്രഗ്നൻസി, അതായത് സ്ത്രീകളിൽ പ്രഗ്നൻസിയുടെ ടൈമിൽ, അതായത് ലാസ്റ്റ് ട്രൈമിസ്റ്ററിൽ വരുന്നൊരു കംപ്ലൈൻ്റ് ആയിട്ട് കാർപ്പൽ ടണൽ സിൻഡ്രോം വരാം. നാലാമത്തതാണ് ട്രോമ, അതായത് വയസ്സായിട്ടുള്ളവരിൽ ഇപ്പോൾ കൈക്കുഴയിൽ എന്തെങ്കിലും പൊട്ടിക്കഴിഞ്ഞാൽ അത് റീജോയിൻ ചെയ്യാൻ, ആ ഒരു ബോൺസ് റീജോയിൻ ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. അങ്ങനെ അത് ജോയിൻ ചെയ്യുന്ന സമയത്ത് അത് കറക്റ്റായിട്ടല്ല ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു കാർപ്പൽ ടണൽ സിൻഡ്രോം വരാം. അഞ്ചാമത്തതെന്ന് പറയുന്നത് അക്രോമെഗാലി, അതായത് ഗ്രോത്ത് ഹോർമോൺ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ആ ഒരു കണ്ടീഷനിലും ഈ ഒരു കാർപ്പൽ ടണൽ സിൻഡ്രോം വരാം. ആറാമത്തെ കാരണം എന്ന് പറയുന്നത് നിയോപ്ലാസം, അതായത് എന്തെങ്കിലും ഗ്രോത്ത്, ചെറിയ ഗ്രോത്ത് ആവാം, അത് ക്യാൻസറസ് ആവാം, അല്ലെങ്കിൽ ഗാൻഗ്ലിയോൺ ആവാം. ഈ ഗ്രോത്ത് കാരണം ഈ ഒരു നെർവിന് വരുന്ന കംപ്രഷൻ കൊണ്ട് സി ടി എസ് വരാം. ഇനി നമുക്ക് എങ്ങനെ നമുക്ക് സി ടി എസ് ആണോ കാർപ്പൽ ടണൽ സിൻഡ്രോം കാരണമാണോ നമുക്ക് ഈ തരിപ്പ് വരുന്നതെന്ന് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? നിങ്ങളൊരു ഹോസ്പിറ്റലിൽ ചെല്ലുകയാണെങ്കിൽ ഈ ഒരു ആറ് ലക്ഷണം ഉണ്ടെങ്കിൽ ഡോക്ടേഴ്സ് അത് കൺഫേം ചെയ്യാൻ പറ്റും, ഡോക്ടേഴ്സിന് കൺഫേം ചെയ്യാൻ പറ്റും. അപ്പം നമ്പർ വൺ എന്ന് പറയുന്ന ആ ലക്ഷണം എന്ന് പറയുന്നത് തരിപ്പ്, അതുപോലെ തന്നെ മരവിപ്പ്, വേദന തന്നെയായിരിക്കും. നമ്പർ ടു എന്ന് പറയുന്നത് ഫ്ലിക് സൈൻ നോക്കുക, അതായത് നിങ്ങൾ രാത്രി കൈ കുടയുന്ന സമയത്ത്, ഇപ്പം തരിപ്പ് വരുന്ന സമയത്ത് നിങ്ങൾ കൈ കുടയുകയാണെങ്കിൽ കുറച്ച് സമയത്തേക്ക് നിങ്ങൾക്കൊരു ആശ്വാസം കിട്ടും. അപ്പോൾ അതാണ് രണ്ടാമത്തെ ഒരു സൈൻ എന്ന് പറയുന്നത്. മൂന്നാമത്തെന്ന് പറയുന്നത് തീനാർ അട്രോഫി, അതായത് നമ്മുടെ തള്ളവിരലിൻ്റെ താഴെയുള്ള മസിലിൻ്റെ ശോഷണം, അതായത് ശോഷിച്ചു പോകുന്ന ആ ഒരു അവസ്ഥ. ഇനി ഒരു മൂന്ന് ടെസ്റ്റാണ് പറയുന്നത്. ഈ മൂന്ന് ടെസ്റ്റ് പോസിറ്റീവ് ആണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം നമുക്ക് ഈ ഒരു അസുഖമാണെന്ന്. അതിലെ ഫസ്റ്റ് ടെസ്റ്റാണ് ഫാലൻസ് ടെസ്റ്റ്. ഫാലൻസ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കാൻ നമ്മൾ കൈ കൂപ്പി ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതിൻ്റെ റിവേഴ്സായിട്ട് നമ്മൾ കൈ ഇങ്ങനെ പിടിക്കാം. ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് നമ്മുടെ നെർവിന് എന്തെങ്കിലും കംപ്രഷൻ ഉണ്ടെങ്കിൽ നമുക്കിവിടെ പെയിൻ അനുഭവപ്പെടും. അതാണ് ഫാലൻസ് ടെസ്റ്റ്. രണ്ടാമത്തെ ടെസ്റ്റാണ് ടിലൻസ് ടെസ്റ്റ്. ടിലൻസ് ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ മീഡിയൻ നെർവ് പാസ് ചെയ്യുന്ന ഈ ഒരു നെർവിൻ്റെ അവിടെ നമ്മൾ കൈ വെച്ചൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് പെയിൻ അനുഭവപ്പെടും. അങ്ങനെ പെയിൻ അനുഭവപ്പെടുകയാണെങ്കിൽ ഈ ഒരു ടെസ്റ്റ് പോസിറ്റീവാണ്, നിങ്ങൾക്ക് കാർപ്പൽ ടണൽ സിൻഡ്രോം ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം.
മൂന്നാമത്തെ ടെസ്റ്റാണ് ഡർഗൻസ് ടെസ്റ്റ്. അതായത് നമ്മുടെ രണ്ട് നമ്മുടെ തള്ള വിരലും വെച്ച് ഈ നെർവ്, മീഡിയൻ നെർവ് പാസ് ചെയ്യുന്ന അവിടെ ഒരു തേർട്ടി സെക്കൻഡ് പിടിച്ചു വെക്കുക, അമർത്തി പിടിക്കുക. ആ ഒരു ടൈമിൽ വേദന അനുഭവപ്പെടുകയാണെങ്കിൽ ആ ഒരു ടെസ്റ്റ് പോസിറ്റീവാണ്, ഡർഗൻസ് ടെസ്റ്റ് പോസിറ്റീവാണ്. ലാസ്റ്റ് നമ്മൾ ചെയ്യിപ്പിക്കുന്ന, അതായത് ഈ ഒരു സി ടി എസിന് നമ്മൾ മെയിനായിട്ടും ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് നെർവ് കണ്ടക്ഷൻ ടെസ്റ്റ്. അതായത് ഈ സി ടി എസ് മൈൽഡാണോ മോഡറേറ്റ് ആണോ സിവിയർ ആണോ എന്ന് കണ്ടെത്താൻ ചെയ്യുന്ന ടെസ്റ്റാണ് നെർവ് കണ്ടക്ഷൻ ടെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം ഈ ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നോർമലി പറയുകയാണെങ്കിൽ ഒരു സെവൻറ്റി അല്ലെങ്കിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് വരെ നമുക്ക് ഈ ഒരു കാർപ്പൽ ടണൽ സിൻഡ്രോമിന് മരുന്ന് കൊടുത്താൽ നല്ല ഒരു ആശ്വാസം കിട്ടാറുണ്ട്. എന്നാൽ ഒരു തേർട്ടി പെർസെൻറ്റേജ്, ബാക്കിയുള്ള ഒരു മുപ്പത് ശതമാനം സർജറിയാണ് ഓപ്റ്റ് ചെയ്യുക. കാരണം നമ്മൾ നെർവ് കണ്ടക്ഷൻ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാർപ്പൽ ടണൽ സിൻഡ്രോം സിവിയർ ആണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും അട്രോഫി, ഞാൻ പറഞ്ഞു തീനാർ മസിലിന് എന്തെങ്കിലും അട്രോഫി സംഭവിക്കുന്ന ആ ഒരു അവസ്ഥയിൽ എത്തുകയാണെങ്കിൽ ഒരു സർജറിയാണ് നമ്മൾ സജസ്റ്റ് ചെയ്യാറ്. അപ്പം നമ്മുടെ ഹോമിയോപ്പതി ചികിത്സയിൽ ഇതിന് വളരെ ഫലപ്രദമായിട്ടുള്ള മരുന്നുകളുണ്ട്. ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ പ്രത്യേകതകളും കണക്കിലെടുത്ത് രോഗകാരണങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെയും ആണ് ഇവിടെ രോഗനിർണയം നടത്തുന്നത്. ശേഷം ഹോമിയോപ്പതിയുടെ ജന്മനാടായ ജർമ്മനിയിൽ നിന്ന് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്ത പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ചാണ് നമ്മളിവിടെ ചികിത്സ നടത്തുന്നത്. നിങ്ങൾക്ക് നേരിട്ട് ഹോസ്പിറ്റലിൽ വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളെ ഫോണിൽ വിളിച്ച് ഡീറ്റെയിൽസ് എടുത്തതിന് ശേഷം മെഡിസിൻസ് കൊറിയറായിട്ട് അയച്ചു തരും. അപ്പോൾ ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം ഈ ഒരു ലക്ഷണങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ നാല് എക്സസൈസുകൾ ഞാൻ പറഞ്ഞു തരാം. സിമ്പിളായിട്ടുള്ള നാല് എക്സസൈസ്. ഇത് നിങ്ങൾ ദിവസവും ഒരു പത്തെണ്ണം ഒരു മൂന്ന് ഒരു മൂന്ന് സൈക്കിളായിട്ട് ചെയ്യാം. നമ്പർ വൺ, അതായത് നിങ്ങൾ കൈ ഇങ്ങനെ മലത്തി പിടിക്കുക. പിടിച്ചതിന് ശേഷം നിങ്ങളുടെ മറ്റേ കൈ വെച്ചിട്ട് നിങ്ങളുടെ ഈ തം ഫിംഗർ സ്ട്രെച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ കൈ താഴേക്ക് വരും. ഇങ്ങനെ നിങ്ങളൊരു പത്ത് വരെ എണ്ണുക, മെല്ലെ റിലീസ് ചെയ്യുക. നെക്സ്റ്റ് എക്സസൈസാണ് നിങ്ങൾ കൈ ഇങ്ങനെ തന്നെ പിടിക്കുക, ഇങ്ങനെ നാല് വിരലും താഴേക്കാക്കുക. ഇങ്ങനെ ഒരു പത്ത് വരെ എണ്ണുക, മെല്ലെ റിലീസ് ചെയ്യുക. മൂന്നാമത്തെ എക്സസൈസാണ് നിങ്ങൾ കൈ ഇങ്ങനെ പിടിക്കുക, നിങ്ങളുടെ തള്ളവിരൽ മടക്കി പിടിക്കുക, ഇത് ഫുള്ളായിട്ട് മടക്കുക. മടക്കിയതിന് ശേഷം നിങ്ങൾ ഒരു പത്ത് പത്ത് പ്രാവശ്യം മുന്നോട്ടും ബാക്കോട്ടുമായിട്ട് ഇങ്ങനെ ഫ്ലെക്സ് ചെയ്യുക. നാലാമത്തെ എക്സസൈസാണ് നിങ്ങൾ കൈ ഇങ്ങനെ പിടിക്കുക, പകുതി മടക്കുക, നെക്സ്റ്റ് ഫുള്ള് ഫോൾഡ് ചെയ്യുക, നിവർത്തുക, ഫുള്ള് മടക്കുക. ഈ നാല് എക്സസൈസും, ഞാൻ ഈ പറഞ്ഞു തന്ന നാല് എക്സസൈസും നിങ്ങളൊരു പത്ത് പ്രാവശ്യം മൂന്ന് സൈക്കിളായിട്ട് ചെയ്യുക. നിങ്ങളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പെയിന് ഒരുവിധം കുറഞ്ഞു കിട്ടും. നിങ്ങൾക്ക് ഈ ഒരു കണ്ടീഷനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീണ്ടും ഒരു ഹെൽത്ത് ടോപ്പിക്കുമായി കാണാം. Thank.